അത്തരത്തിലെ ചില പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരദേശ മേഖലയിലെ നേതാക്കളുമായി അദ്ദേഹം ചർച്ചകൾ നടത്തി വരികയായിരുന്നു. ഒപ്പം അദ്ദേഹം ചില കർമ്മ പദ്ധതികൾ, കാരണം വീടില്ലാത്തവർക്ക് വീട്, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധി പ്രവർത്തനങ്ങൾ, ഇതൊക്കെയായിട്ട് ചില പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതിന് വേണ്ടി അദ്ദേഹം ഉള്ള നീക്കങ്ങൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടത്തി വരുന്നതിനിടയിലാണ് ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രവുമല്ല, അദ്ദേഹത്തിന് ഒരു കേന്ദ്ര സഹമന്ത്രിയായിരുന്നപ്പോൾ കിട്ടിയ സ്വീകാര്യത, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ കിട്ടിയ സ്വീകാര്യത BJPക്ക് അതൊരു വലിയ പിന്തുണയാകുമെന്നുള്ള പ്രതീക്ഷയും BJP ദേശീയ നേതാക്കന്മാർക്കുണ്ട്.
ശരി, സംസ്ഥാന BJPക്ക് പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ BJP സംസ്ഥാന അധ്യക്ഷനാകും. ഔദ്യോഗിക പ്രഖ്യാപനം നാളെ. വിശദാംശങ്ങളാണ് ഡി ബിനോയ് നൽകിയത്. ദളിത് പ്രോഗ്രസ് കോൺക്ലേവിൽ വൈകാരിക പ്രസംഗവുമായി കൊടിക്കുന്നിൽ സുരേഷ് MP. താൻ നിൽക്കുന്നത് വല്ലാത്ത മാനസികാവസ്ഥയിലാണെന്നും കാരണം തുറന്നു പറഞ്ഞാൽ വിവാദമായേക്കാമെന്നും കൊടിക്കുന്നിൽ സുരേഷ്. സംവരണ മണ്ഡലത്തിൽ തുടർച്ചയായി 8 തവണ വിജയിക്കാൻ കഴിഞ്ഞു. തന്നെക്കാൾ കൂടുതൽ കാലം MP ആയവരുണ്ട്, അവരെ ആരും ഒന്നും പറയാറില്ലെന്നും തന്നെ മാത്രമാണ് വേട്ടയാടുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. പരാമർശം പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും അടക്കം ഇരുന്ന വേദിയിൽ.
ഞാൻ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. പ്രസംഗിച്ചാൽ പലതും നമുക്ക് തുറന്നു പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട്, അതൊരു വിവാദമാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രസംഗം എഴുതിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇത്തരം വേദികളിൽ ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. പക്ഷെ അത് എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. അതിൻ്റെ പേരിൽ ഒരു പക്ഷേ ശത്രുക്കൾ കൂടിയെന്ന് വന്നേക്കാം. 8 പ്രാവശ്യം ലോക്സഭയിലേക്ക് ജയിക്കുക എന്ന് പറയുന്നത്, അത് കേരളത്തിലെ സംവരണ മണ്ഡലത്തിൽ നിന്ന് 8 പ്രാവശ്യം ജയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾക്ക് ഞാൻ വിധേയനായിട്ടുണ്ട്. ഇത്തവണയും മാധ്യമങ്ങൾ എന്നെ വല്ലാതെ വേട്ടയാടി. അവർ പറഞ്ഞത് കേരളത്തിൽ 19 സീറ്റ് UDF ജയിക്കും, പക്ഷെ ഒരു സീറ്റ് തോക്കും, അത് ഞാനായിരിക്കുമെന്നാണ്. പിന്നിട്ട വഴികളിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അത് ഞാനായതുകൊണ്ടാണ് ആ പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും അതിജീവിച്ച് ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
ഇടുക്കി തൊടുപുഴയിൽ കാറ്ററിംഗ് ഉടമ ബിജു ജോസഫിന്റെ കൊലപാതകത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. തലച്ചോറിന്റെ രക്ഷതമാണ് മരണകാരണം. കൊലപാതകത്തിൽ മുഖ്യപ്രതി ജോമോനുമായി തെളിവെടുപ്പ് നടത്തി. 3 ദിവസത്തെ ആസൂത്രണത്തിനൊടുവിൽ 5-ാം ദിവസമാണ് ബിജു ജോസഫിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് പ്രതി ജോമോൻ പോലീസിനോട് പറഞ്ഞു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, മറ്റെന്തൊക്കെ വിവരങ്ങളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്?
ഹരിത, ബിജു ജോസഫിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആന്തരിക